ഏറ്റവും ഗവൺമെന്റും Devaswom ബോർഡും പറയേണ്ടത് സ്വർണ്ണ പീഠം എങ്ങനെ ശബരിമലയിൽ നിന്ന് കാണാതായി? ഒരു ഭക്തൻ സമർപ്പിക്കുന്ന സ്വർണ്ണ പീഠമാണെങ്കിലും ഏതെങ്കിലും വസ്തുക്കളാണെങ്കിലും അത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണുള്ളത്? Devaswom ബോർഡിനല്ലേ. ഒരു ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ച സ്വർണ്ണപീഠം, അതും പ്രത്യേകിച്ച് ശബരിമലയിലേക്ക് സമർപ്പിച്ച സ്വർണ്ണപീഠം അവിടെ നിന്ന് ആര് കൊണ്ടുപോയി? അതല്ലേ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ സമർപ്പിച്ച ആൾ കൊണ്ടുപോയോ മറ്റേ ആളെങ്കിലും ആരെങ്കിലും കൊണ്ടുപോയോ എന്നുള്ളത് അത് അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? Devaswom ബോർഡിന് തന്നെയാണ്. കണ്ടുപിടിച്ചത് Devaswom Board വിജിലൻസ് ആണ് എന്നതുകൊണ്ടായില്ല. ഇത് ആര് കൊണ്ടുപോയി? ഭക്തൻ സമർപ്പിച്ച സ്വർണ്ണപീഠം എങ്ങനെ പോയി അവിടുന്ന്? അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് Devaswom ബോർഡിന് ഉത്തരം പറയേണ്ടി വരും.
Devaswom Board
ഇത് പ്രതിപക്ഷത്തിന് എന്ത് തിരിച്ചടിയാ? ഞങ്ങളെന്താണ്, ഞങ്ങൾ പൊതുവെ കണ്ട കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതല്ലേ. ഇവിടെ ഒരു ഭക്തൻ ശബരിമലയിൽ സ്വർണ്ണപീഠം സമർപ്പിക്കുന്നു. അത് അവിടുന്ന് കൊണ്ടുപോയത് ആരാണ് കൊണ്ടുപോയത്? എങ്ങനെ കളവ് പോയി? ആര് കൊണ്ടുപോയി? അത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? പ്രതിപക്ഷത്തിന്റെയാണോ? അത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം Devaswom ബോർഡിനാണ്, ഗവൺമെന്റിനാണ്. ആ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തത്തിൽ അവർ പരാജയപ്പെട്ടു എന്ന് വളരെ വ്യക്തമാണ്.
ഇപ്പൊ Devaswom ബോർഡും മന്ത്രി VN വാസവനും അടക്കം പറയുന്നത്, അതായത് അയ്യപ്പ സംഗമം നടക്കുന്നതിന് 5 ദിവസം മുന്നെയാണ് ഇത്തരമൊരു ആരോപണം വരുന്നത്. ഈ സ്പോൺസർ പറയുന്നു കാണുന്നില്ല എന്ന് അയാളുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്നു. അതിൽ പ്രതിപക്ഷത്തിന്റെ ഗൂഢാലോചനയുണ്ടോ എന്ന്?
പ്രതിപക്ഷത്തിന് എന്ത് ഗൂഢാലോചനയാണിത്? ഇവിടെ സ്വർണ്ണപീഠം സമർപ്പിച്ച ആള് പറയുന്നു അവിടുന്ന് പോയെന്ന്. അവിടെ ഒരു അമ്പലത്തിൽ, ശബരിമല പോലൊരു ക്ഷേത്രത്തിൽ സ്വർണ്ണപീഠം സമർപ്പിച്ചാൽ അത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? Devaswom ബോർഡിനല്ലേ. അവർ സൂക്ഷിച്ചില്ല, മറ്റേ അവിടുന്ന് നഷ്ടപ്പെടുന്നു. പിന്നെ ഇപ്പൊ അവർ തന്നെ കണ്ടെത്തുന്നു. ഇതിനകത്തെ കള്ളക്കളി വലിയ താമസമില്ലാതെ പുറത്തു വരും.